നിനക്ക് പറഞ്ഞ പണിയല്ല, നീ ബാക്കിൽ.
കേൾക്കണോ?
എടി വെറ്റില അടക്കാൻ ദക്ഷിണാക്കി എന്തിയേ?
ഞാൻ എടുക്കാം.
ഏ ഏ
അതെല്ലാം തരാം, വീട്ടിലെത്തട്ട്.
എടാ എന്താ ഗുരു ആണെങ്കിൽ അവർ റെസ്പെക്ട് കൊടുക്കണേ, ഒന്നാമത്തെ കാര്യമാവും.
എടി കാലോട്ട്.
മോളെ ഓടിക്കോ.
ആ റെസ്പെക്ട് കൊടുക്ക്.
ഒന്ന് പോയാ ടെൻഷനാകുന്നുണ്ടേ.
ആ, ഇനി
ഡ്രൈവ് അല്ലേ?
ബ്രേക്ക് ആക്കി പിടിക്കണേ, ബ്രേക്ക് വെക്കണേ, ബ്രേക്ക് ആക്കി പിടിക്കണേ.
ഡ്രൈവിലിട്. ഇങ്ങോട്ടെ.
ആ ബ്രേക്ക്. ആ ഇനി നീ എന്നാ ചെയ്യണ്ടേ? ബ്രേക്ക് പയ്യെ ഡ്രൈവിൽ ഡ്രൈവ് ഇത് ന്യൂട്രൽ.
ഇതിപ്പോ ഏതിലാണ് ഇടണ്ടേ? എത്തിയാ?
ആ ഡ്രൈവ്.
ഡ്രൈവിൽ എത്തിയാ?
ആ ഇനി നീ പയ്യെ നീ ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, വണ്ടി മുമ്പോട്ട് നീങ്ങണ കാണാം.
ഉം.
ഉം.
എടുത്തോ, കാലെടുത്തോ. ആ
ഉം.
ഉം.
പോട്ടെ, അങ്ങനെ പോട്ടെ, വണ്ടി പോട്ടെ.
ഉം.
പോയി.
ആക്സിലേറ്റർ കൊടുക്കട്ടെ?
ഒന്നും വേണ്ട, കൊടുക്കണ്ട, കൊടുക്കല്ലേ കൊടുക്കല്ലേ.
ആ ആ കണ്ട്.
വണ്ടി നീങ്ങുന്നുണ്ടോ? ആ ഇനി പയ്യെ നീ ബ്രേക്ക് പൊട്ടിക്ക്.
എനിക്ക് കൊടുക്ക്.
ബ്രേക്കാ?
ആ ബ്രേക്ക് വിട്ട് കണ്ടോ,
ഉം.
നിർത്തിയില്ലേ?
നിർത്തി. ഇതാണ് നിനക്ക് നിർത്തേണ്ടത്.
അതാണ് ബ്രേക്ക്.
ആ വണ്ടി വരുന്നുണ്ട്.
നീ പോട്ടെ, പയ്യെ പോട്ടെ, പയ്യെ
ആ വണ്ടി പോയിട്ട് പോയാ പോരെ?
വേണ്ട വേണ്ട, എടുക്ക്, സൈഡിലോട്ടപ്പോ. സ്റ്റിയറിംഗ് ഇങ്ങോട്ടാക്ക്. ആ,
പയ്യെ വരുമ്പോൾ നീ ചിലപ്പോൾ ആക്സിലേറ്ററിന് വിട്ടു. അപ്പം അതിനാണ് നീ ഇടയ്ക്ക്
ഉം.
മറ്റേ കാലം യൂസ് ചെയ്യാൻ പാടില്ലേ?
brake brake accelerator brake accelerator എന്ന്
ഓ ശരി, എനക്കറിയാതല്ലോ.
ആ,
അല്ല, നിന്നോടല്ല മാഷ, അവനോടാ.
എന്നോടല്ല അവനോട്. ഓക്കെ ഓക്കെ ഓക്കെ. മാഷോട് അങ്ങനെയൊന്നും പറയരുത്.
മാഷ പേടിക്കണ്ട കേട്ടോ, മാഷോടാ അറിയില്ല.
നേരെ എടുക്ക്, ചവിട്ട്.
എന്നാ ഉരുട്ടുന്ന് പുറത്തിറങ്ങി ഉരുന്തിയാ പോരെ.
ഏ
എന്നാ പിന്നെ കൊടുക്ക ആക്സിലേറ്റർ.
അവിടെ ഇവനോട് കുത്തി കൊന്നാലോ? ഇതാ എന്റെ ഇവനെ കാറല്ല കേട്ടാ. ഇനി എങ്ങോട്ടാ വേണ്ടേ?
ഇനി
ഇനി എങ്ങോട്ടേക്ക് റോഡ് കാണുന്നു.
എങ്ങോട്ടൊക്കെ വഴി കാണുന്നേ? ഒരു വഴിയല്ലേ ഇല്ല, വളക്ക്.
ആ
എനക്കറിയാ, ഞാൻ വളച്ചോളൂ.
ബ്രേക്ക് പയ്യെ. ആ നീ ബ്രേക്ക് കാല കാല ആ ആ
അല്ല, എന്റെ കൊണ്ടുപോയിട്ട് വിളക്കണോ? ഇങ്ങനെ വളക്കാൻ പാടില്ല, അത്ര സ്പേസ് ഉണ്ടോ അവിടെ?
ഏ ബാക്കി വണ്ടി ഉണ്ടോ?
ആ,
പോട്ടെ
ഇല്ല ഇല്ല ഇല്ല, എടുത്തോ എടുത്തോ
ആക്സിലേറ്റർ
പോട്ടെ പോട്ടെ.
എടുത്തോ.
കൊടുക്ക്,
ആ
എനക്കറിയാ കൊടുക്കാൻ, ഞാൻ കൊടുക്കും.
സ്റ്റിയറിംഗ് എല്ലാം സെറ്റല്ലേ?
ആ സ്റ്റിയറിങ് സെറ്റ് ആട്ടെ. ആ ഈ സ്പീഡ്
ആ പോട്ടെ, എന്തിനാ വിടുന്ന്?
വേണ്ട വേണ്ട, അത്ര മതി.
ആ
പഠിക്കട്ടല്ലേ ഒന്ന്, പഠിച്ചിട്ട് വണ്ടി വന്നു.
കറക്റ്റ് വളക്കണേ. ബ്രേക്കും ചവിട്ടാണ്ട് വളക്ക്, ബ്രേക്കും ചവിട്ടാണ്ട് വളക്ക്, ബ്രേക്ക് ചവിട്ടാണ്ട് വളക്ക്.
ബ്രേക്ക് നീ കൊടുക്കണ്ട, നീ ആക്സിലേറ്ററിന്ന് കാലെടുത്താൽ മതി.
ബ്രേക്ക് ഔട്ടാണ്ട് വളക്ക്.
ഇങ്ങനെ ആക്കിയ ട്രസ്റ്റ് ഫെയിൽ ആട്ടോ, കാര്യം പറയാലോ.
ആ
നീ ആക്സിലേറ്റർ അതായത് വളക്കേണ്ട സമയം വരുമ്പോൾ നീ നീ ഇപ്പം അധികം സ്പീഡിൽ പോകണല്ലോ, അപ്പോൾ നീ ആക്സിലേറ്ററിന് കാലെടുത്താൽ മതി, തന്നെ വളഞ്ഞോളും.
ആ ആ വളവ് നീ ഇപ്പുറ സൈഡോട്ടാക്കിട്ട് എടുക്കുന്നേ, കുറച്ച് എഡ്ജ് മാർക്ക് കറക്റ്റ് ആക്കി ഇടുക.
നീ ഇപ്പം അവിടെ കണ്ടോ ഓൾവേസ് സ്റ്റോപ്പാ.
ആ
ഓൾവേസ് സ്റ്റോപ്പ് വരുമ്പോൾ നീ എന്ത് ചെയ്യണം? ഓൾവേസ് സ്റ്റോപ്പിന് മുന്നേ സ്റ്റോപ്പ് സൈൻ കണ്ടില്ലേ, നീ ഫുൾ ചവിട്ടി.
ആ ഇപ്പൊ ഇവിടുന്നേ ബ്രേക്ക് കൊടുക്കണോ?
ആ ഇവിടുന്ന് പയ്യെ ബ്രേക്ക് ചവിട്ടി. ആ ഇവിടെ വരുമ്പോൾ ചവിട്ടി നിർത്തണം, നിർത്ത്, ബ്രേക്ക് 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 വിട്ട്
ഫുള്ള് നിർത്ത്, ഫുൾ സീറോയിലാക്ക്. ആടെ ലൈൻ്റെ മുമ്പിൽ കുറച്ചുകൂടി
കുറച്ചുകൂടെ
മുമ്പോട്ട് പോട്ടെ.
മുമ്പോട്ട്,
കുറച്ചും കൂടെ പോ.
അതായത് ഇരുപത്തെട്ട് ആ സ്കീം.
കുറച്ചുകൂടി മുപ്പതിൽ പിടിച്ചോ, മുപ്പതില്
ആ ഇരുപത്തെട്ട്. ആ ആ ഇത് നോക്കട്ടെ.
നടുക്കോട്ട് പോകല്ല, പുറത്തേക്ക് എടുക്ക്.
ആ ആ
ആ
വണ്ടി വരുമ്പോ അപ്പുറത്ത് വണ്ടി വരുന്നില്ലെങ്കിൽ ലെഫ്റ്റ് ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ടാക്കി
ബ്രേക്ക് ചവിട്ടണ്ട, ബ്രേക്ക് വേണ്ട, ബ്രേക്ക് വേണ്ട, ബ്രേക്ക് വേണ്ട. ഇനി വണ്ടി ആകുമ്പോ ഇങ്ങോട്ടേക്ക് ആക്ക്.
ഇവനാ ഇവനൊക്കെ തീരെ പിടിക്കുന്നില്ല ഇവൻ പറയുന്നത്.
ആ
ആര്?
അതാ ബാക്കിലിരിക്കുന്നവൻ.
ആ അവന്നെ കേക്കണ്ട, ഞാൻ പറഞ്ഞ മതി.
ആ
പോട്ടെ.
ആ ഇനി ഇങ്ങോട്ടേക്ക് എടുക്കുക, അതുണ്ടോ നോക്കുക, എടുക്കുക.
ആ ഇത്
ഉം, വണ്ടി വരുന്നുണ്ട്.
ആ ഇനി എടുത്തോ, അപ്പുറത്തെ ലൈനിൽ കൊണ്ടുപോയി എടുക്കണേ, ഇപ്പുറത്തെ ലൈനിൽ എടുക്കാൻ പാടില്ല.
കാണത്തില്ല എനിക്ക്, ഇച്ചിരി കൂടെ കയറ്റിക്ക്. ആ
ആ കുറച്ച് നേരം എടു, കുറച്ചുകൂടി മുമ്പോട്ടോ, കുറച്ചുകൂടി മുമ്പോട്ടോ, കുറച്ചുകൂടി മുമ്പോട്ടോ.
കുറച്ചുകൂടെ മുമ്പോട്ടോ.
ആ ഇനി എടുത്തോ അപ്പുറത്തെ ലൈനിൽ.
ആ എടുക്ക. ആ പോട്ടെ പോട്ടെ,
ഇനി വണ്ടി റിവേഴ്സോ,
കുറച്ച് ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ
സ്പീഡ് കൊടുക്ക്, സ്പീഡ്
സ്റ്റിയറിംഗ് മാറ്റി, സ്റ്റിയറിംഗോ
കൊടുക്ക്.
ആക്സിലേറ്റർ കൊടുക്ക്. ആ
ആ
സ്റ്റിയറിംഗോ ഇപ്പുറത്തെ ഇപ്പുറത്തേക്ക് പോ.
നേരെ തിരിച്ചിട്ട് കേട്ടോ. ആ അതന്നെ.
ഇനി കറക്റ്റ് എടുത്താ മുപ്പേല്. ഒന്നും പറയണ്ട, നിക്ക് പോട്ടെ. ഇങ്ങോട്ടേക്കോ,
നിനക്ക് അശ്വിനെ പോലെ പഠിപ്പിച്ചൂടെ? ഞാൻ അശ്വിനെ പോലെ പഠിക്കുന്ന എന്നാ തീരുമാനിച്ചേ.
റൈറ്റ് സൈഡ് പോ, റൈറ്റ് സൈഡ് പോ.
ഞാൻ എല്ലാരും എന്നോടാ ബ്രേക്ക്
അയ്യോ കൊണ്ട്
ഒരു സീനില്ല, അങ്ങനെ പിടിക്കണ്ട.
ആ ഞാൻ
ഞാൻ വളച്ചിട്ടില്ല,
പിന്നെ വളക്കാഞ്ഞേ
പഠിച്ചോട്ടെ.
എന്ന് ഇതൊന്ന് നിർത്തിയിട്ട് ഇവിടുന്ന്
ഞാൻ വളച്ചിട്ടില്ല.
എനക്ക് വളച്ചൂടായിരുന്നോ?
കഥകളി ഇറങ്ങാൻ പോകുന്നുണ്ടാ?
എടുത്തോടെ എടുത്തോടെ എടുത്തോടെ.
അതന്നെ വേറെ ആരും
ഈ എന്നാ സൂസനായോണ്ട് നിർത്തിയിട്ടാണോ?
ഇന്ന് ബാക്ക് വേണോ?
വരുമോ ഇനി വളക്കായ?
പണ്ട് പണ്ടത്തെ
വളക്കാൻ പറ്റുമോ?
പിന്നെ വളക്കാണ്ട് പിന്നെ
വീടായോണ്ട് നിർത്തിയിട്ടാണോ?
മുമ്പിൽ കർബുണ്ട്.
എവിടെ
ഇല്ല, ബ്രേക്ക്
ഇല്ല.
കർബുണ്ടെന്ന്
ബ്രേക്കിന്ന് എടുത്തോ നീ കാലെടുത്തു.
അല്ലേ?
ആ പോ,
ആ, ഓക്കെ ഓക്കെ.
നീ കൂളായിട്ടിരുന്നേ.
വളക്കാടൊക്കെ ഇരുന്നോളൂ.
എടാ അങ്ങനെ ടെൻഷൻ കൊടുക്കുമ്പോ പഠിക്കത്തില്ലടാ.
മോനെ, ഞാൻ ഇവിടെ ആ, പത്ത് കൊല്ലായിട്ട് ഓടിച്ചല്ല കേട്ടാ.
അപ്പുറത്തെ അപ്പുറത്തെ ലൈനിലേക്ക് വാ, അപ്പുറത്തെ ലൈനിലേക്ക് വാ.
ആ, ആദ്യത്തെ ദിവസം ഓടിക്കുന്ന കൊണ വേണ്ട അതിന്റെ എന്റെ ബ്രേക്ക് കണ്ടില്ലേ?
എന്ത്? ആ, ആദ്യ ദിവസം ലൈസൻസ് ഉണ്ടല്ലോ നാട്ടില്. പിന്നെ ലൈസൻസ് കിട്ടിയാ കൈക്കൂലി കൊടുത്താ? ആ ആ കൈക്കൂലി കൊടുത്ത് കാണിച്ചാ
ആ, പോളാർന്ന് ഒറ്റക്ക് ഓടിച്ചതാ ഡ്രൈവ്.
പിന്നെ
എച്ചൊക്കെ എടുത്താ
ആ, പിന്നെ
പറച്ചിന് ചെയ്തി കാണിച്ചു കൊടുത്ത് കൈക്കൂലി കൊടുത്ത്.
എടുക്ക എടുക്ക എടുക്ക. ആ വണ്ടി ലൈൻ പോയി എടുത്തോ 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 എടുത്തോ. ആ ഇത്ര അടുപ്പിക്കാൻ പാടില്ലേ വണ്ടി, ഞാൻ പറഞ്ഞോട്. ആ
നിനക്ക് കാണിച്ചു തരാടാ, നീ വാ ഇന്ന് കേട്ടാ. വണ്ടി ഇതിനാ ഒന്ന് ഇറങ്ങട്ടെ.
സ്പീഡ് പോ, നാപ്പേ പോട്ടെ.
ചവിട്ടാനല്ല, ഞാൻ ചവിട്ടില്ല. നീ എന്താ
നീ മൈക്കിളിലേക്ക് വളക്കണ്ട, നേരെ പോയാ മതി, നേരെ പോയാ മതി. ഈ സ്പീഡിൽ തന്നെ പിടി, ഈ സ്പീഡിൽ തന്നെ പിടി, നേരെ പോ. ആ ഇനി കറക്റ്റ് ഇപ്പുറത്തോട്ട് എടുത്തിട്ടോ.
ഒരു സൈഡ് നോക്കിയാണ്, സൈഡ്.
സ്പീഡ് ഓർക്കണ്ട, ബ്രേക്ക് വേണ്ട, ഒന്നും വേണ്ട, കറക്റ്റ് ആക്സലറേഷൻ മാത്രം മതി. കൊടു.
കൊടുത്തു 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 കൊടുത്തു.
ആ നൈസ്. അതുകൊണ്ട് നേരെ പോ.
അവിടുന്ന് ലെഫ്റ്റ് പോട്ടല്ലേ?
ആ അവിടുന്ന് ലെഫ്റ്റ് പോടും.
ലെഫ്റ്റ് പോട്ടെ,
ആ ഇത് കേട്ട സീനില്ല. മെല്ലനെ ബ്രേക്ക് ഓൾവേസ് സ്റ്റോപ്പിന്റെ അടുത്ത് നിർത്തുക.
മൂന്ന് സെക്കൻഡാണ് നിർത്തേണ്ടത്. ലെഫ്റ്റ് നോക്കണം, നേരെ റൈറ്റ് നോക്കുക.
ഈ ബ്രേക്കിംഗ് കൂടി ശരിയാക്കാണ്ട് കേട്ടോ.
ആ അവരാണ്. ഇച്ചിരി കൂടെ നിനക്ക് ഇവിടെ സ്പേസ് ഉണ്ട്.
ആ എടുത്തോ,
പറ. ആ എടുത്തു നീ.
വേറെ വണ്ടിയൊന്നുമില്ലല്ലോ.
കറക്റ്റ് സ്പീഡിലെടുക്ക്. ഇന്റർസെക്ഷൻ ഇന്റർസെക്ഷൻ കുറച്ച് സ്പീഡിലെടു, സ്ലോ ആക്കിയിട്ട് എടുക്കല്ല.
ഇന്റർസെക്ഷൻ.
ആൾക്കാർ പോകാനുണ്ടാവും ടൈം. വീട്ടിലെല്ലാം സമയത്ത് ഷിഫ്റ്റിനെല്ലാം എത്തേണ്ട സമയമുണ്ട് ആൾക്കാർക്ക്.
ഇത് മാറ്റുക, പിന്നെ കേറുക, മാറ്റുക, കേറുക, അങ്ങനെ അങ്ങനെ.
ഇല്ല ഈടുന്നേ പിടിക്കണ്ട. ആ അതായിട്ടില്ല കേട്ടാ.
അത് നീ ആയിട്ടില്ല.
ആ
ആ, അത് നീ വളർന്നിട്ടില്ല കേട്ടാ. നീ അതേ പഠിക്കേ. ഏ ചവിട്ടിക്കോ.
ഇല്ല ഇല്ല സീനില്ല, പോയിക്കോളൂ. അതൊന്നും പിടിക്കണ്ട പിടിക്കണ്ട, പോയിക്കോളൂ. അതിന്
ബാക്കിൽ വരുന്നുണ്ടോന്ന്
ഇനി ഇത്
ഇത് നീ ഓടിച്ചെന്നെ നമുക്കതാ
കറക്റ്റ് നേരെയാക്ക് നേരെയാക്ക് നേരെയാക്ക്.
നീ എന്നെ ഓടിച്ചാ മതി ഫുള്ള്.
വേണ്ട.
എടാ അവളിത് ഫസ്റ്റ് ദിവസമല്ലേ, അവളോട് ഓടിക്കാനും മുറിക്കാനും നമുക്ക് മനസ്സിലാവുമോ?
നാട്ടിൽ നാട്ടിൽ ലൈസൻസ് ഉള്ള ആളാ, സീനൊന്നുമില്ല.
എന്തെന്ന് നാട്ടിൽ നിന്ന് ഞാൻ ഓടിച്ചിനാ?
നാട്ടിൽ നിന്ന് നീ ഓടിച്ചേ?
ആ
ആ, അത്ര ഓടിച്ചിട്ടൊന്നുമില്ല.
ആ ആ ആ ഓടിക്കാണ്ട് എന്താന്ന്?
ഓടിക്കാണ്ട് നീ എങ്ങനെയും കിട്ടി ലൈസൻസ്? ഏ
ആ ആ എന്താന്ന്
അതും പോട്ടെ.
കള്ള ലൈസൻസ് എടുത്ത് വന്നോളൂ നാട്ടിന്ന്.
അതാ അത്തയോ
കയറ്റി വെക്കേ.
എടാ, അയാളും കൂടി പോട്ട് ഇത് പോവാ.
ആ ബ്രേക്കിന് കാലി ഫുള്ള് താത്തില്ല.
എന്നാ ഇത്? അയാൾ എനിക്ക് വേണ്ടി നിർത്തി തന്നെയാ, എടുത്തിട്ട് പോ.
ആ പയ്യെ എടുക്ക്, ആക്സിലേഷൻ കൊടുത്ത്. ആ പയ്യെ ആക്സിലേഷൻ കൊടുക്ക്.
ആ വണ്ടി കയറ്റൂലോ.
ഇല്ലില്ല,
അയാളോട് പറ ഞാൻ പഠിക്കുന്നതെന്ന്.
കയ്യാഞ്ച്
ഒരു സീനില്ല, ഇവിടെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാ. ആ ഇനി പോട്ടെ. നിനക്ക് ഈ സൈഡ് വരുമ്പോൾ കുറെ വണ്ടി ഉണ്ട്, അതിന്റെ പ്രശ്നമുള്ളൂ.
വേണേ ലെഫ്റ്റ് എടുത്തോ.
പോട്ടെ.
സപ്പോർട്ടീവ് ഒന്നും എനിക്കൊന്നുമില്ല, പഠിക്കണ്ട പഠിപ്പിക്കണോ?
ചവിട്ടി ചവിട്ടി ചവിട്ടി
അല്ല പിന്നെ
ആ
ചവിട്ട് ചവിട്ടിട്. ആ
ഇതാ
ആടാ അതുപോലെ പോണ്ട എനിക്ക്.
അമ്മേന്നൊന്ന് ഇറങ്ങട്ടെ. ആ വണ്ടി ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ.
എടാ അവള് ടെൻഷനാടാ. ആ
ഞാൻ അതിന്റെ ചുറ്റും ഞാൻ നടന്ന്
സത്യം ഞാൻ നടന്നു വരാ സൈഡിന്ന്.
എന്നാ നിങ്ങളോട് ഇറങ്ങി വാ.
സൈഡിലോട്ട് നടക്കാം. ആ ആ നീ ഇറങ്ങി നീ ഇറങ്ങിയാ മതി.
അല്ല ചവിട്ടി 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 ചവിട്ടി.
അത് വെറുതെ ഇത്ര നേരം.
ഇങ്ങനെ ചവിട്ടല്ലേ ഇതെന്നാ വേറെ ചവിട്ടീന് ഇൻഡിക്കേറ്റർ ഒന്നും ഇടാണ്ട്.
ആ
ഞാൻ ചവിട്ടു.
ആ
റൈറ്റ് എടുക്ക്.
ലെഫ്റ്റ്.
അതെ, റൈറ്റ് ഓട്ടെ.
Right right.
right ഇൻഡിക്കേറ്റർ ഇടണം ഒന്നാമത്തെ
Right ഓട്ടെ.
ഇതുപോലെ
കാര്യോ.
ഒന്നാ ആ ഇവിടെ ഇറങ്ങിക്കോ.
ആക്കല്ലേ, ആ നിർത്തം തന്നെയാണ്.
ആ ആ ആ എന്നാ ഇവിടെ ഇറങ്ങിക്കോ.
ആ മതി, ഇന്നത്തേക്ക് ഇത്ര മതി.
ആ ആ
അല്ലേ നിനക്ക് പറഞ്ഞ പണിയല്ല ഇത്, നിനക്ക് പറഞ്ഞ പണിയല്ല.
എനിക്ക് കഴിയില്ല നിന്റെ മോളെ.
നീ ബാക്കിലിരി.
ഓ ശരി,
ആ
ആ ആടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. ആ ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
എന്തെല്ലാം അമർത്തണ്ടെന്ന് വെച്ചാ വേഗം അമർത്തി കൊടുത്താട്ടെ.
ഒന്നും വേണ്ട, ഇറങ്ങിക്കോ.
ആ ആ
ആ ഇറങ്ങിക്കോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ,
ആ ഇറങ്ങിക്കോ, അതായിരിക്കും നല്ലേ.
ഞാനൊന്നുമില്ലേ. ആ ശരി.
പെട്ടെന്ന് ഇറങ്ങട്ടെ. അസാർ ലൈറ്റ് ഇട്. അതാരാ ഇടുക? ഇനി വേറെ ആരെ വരുവാ?
ആ അശ്വതിടുവാ
അതാരോട് പിന്നെ അത് ഞെക്കിട്ട് പോ.
അതാരാ ഇടുവാ? അത് ഞെക്കിട്ട് പോ. ആ അല്ലേ.
വോളിയം ബട്ടറല്ല, അതാണ്.
ഓളെ പാട്ട് പോലല്ല. ഞാനില്ല.
ആ.